ഇതാണ് നന്ദി. ഇവിടെ ഭഗവാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ വന്നിരിക്കുകയാണ്. എൻ്റെ അപ്പൂപ്പൻ ശക്തിയേറിയ ഒരു അപ്പൂപ്പനാണ്. വർഷങ്ങൾ തൊട്ട് ഇവിടെ എല്ലാവരും ആരാധിക്കുന്ന ഒരു അപ്പൂപ്പനാണ്. ഇവിടെ ഇപ്പോൾ നന്ദി വരുന്നുണ്ട്. അതിൻ്റെ ഒരു രൂപം തെളിഞ്ഞു വന്നു. ഇവിടെ പരമശിവനും പാർവതിയും ഉള്ള ഭഗവാനാണ്. ഭഗവാൻ ഇങ്ങനെ ഇവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. അതൊരു ഭയങ്കര ശക്തിയാണ്. എന്ത് കാര്യം വിചാരിച്ചാലും അതുപോലെ സാധിക്കുന്ന ഒരു ആളാണ്. നമ്മുടെ മനപ്രയാസങ്ങളെല്ലാം മാറ്റിത്തരുവേ മോനെ ഈ അപ്പൂപ്പൻ. അതുകൊണ്ട് ഇവിടെ എനിക്ക് ഏറ്റവും പഴക്കമുള്ള ഒരു എൻ്റെ വസ്തു ഇതിനോട് ചേർന്നുള്ളതാണ്. അപ്പൂപ്പൻ നല്ല അപ്പൂപ്പനാണ്. എല്ലാ കാര്യവും നടത്തിത്തരും. യാതൊരു ദുഃഖവും വരത്തില്ല. നമ്മൾക്ക് മനസ്സുമേ ഉള്ളൂ. ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നു. അതുകൊണ്ട് മോൻ കണ്ടിട്ട് പോയിക്കോ ഇവിടുന്ന്. ഇതാണ് നന്ദി. ഇവിടെ ഭഗവാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇവിടെ പഴക്കമുള്ളതാണ്. എനിക്ക് ഇവിടെ ഞാനിവിടെ ഉള്ളതാണ്.
അമ്മ, ഈ സ്ഥലം വരുന്നത് ഇത് എവിടെയാണ് ഈ സ്ഥലം?
ഈ സ്ഥലം ഇത് എടയം എന്ന് പറയും. വാളാത്തിനിപ്പുറം എടയം.
ഇത് അന്നേരം ഇത് കുടുംബക്കാവാണോ അല്ലല്ലോ?
കുടുംബക്കാവായിരുന്നു. ഇപ്പൊ എല്ലാ ജനങ്ങളും കൂടെ കൂടി ഇത്ര ശക്തി ഏറിയപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ കൂടി ഇത് നടത്തി പോകുന്നുണ്ട്.
വരുന്നുണ്ട്. എവിടെ വന്നാൽ ഏത് ആഗ്രഹവും സാധിക്കും.
ഏത് ആഗ്രഹങ്ങളും സാധിക്കും. മനപ്രയാസങ്ങളെല്ലാം മാറ്റിത്തരും. അതാണ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം.
ഇവിടുത്തെ പ്രതിഷ്ഠ ശരിക്കും എന്താ?
ഇവിടുത്തെ അപ്പൂപ്പൻ തന്നെ പ്രതിഷ്ഠ.
ഇവിടുത്തെ മെയിൻ ആചാരം എന്താണ്?
പിന്നെ ആചാരം പിന്നെ കലയം വെക്കും, മുറുക്കാൻ മേടിച്ച് വെക്കും, അങ്ങനെ വെച്ച് തൊഴുക.
അതാണ് വിളക്കെത്തിക്കുന്നുണ്ട്.
പിന്നെ വിളക്ക് കത്തിക്കുന്നുണ്ട്. ഇപ്പൊ പിന്നെ ശിവനും പാർവതിയും അമ്പലം ഉണ്ടായി. അങ്ങനെ അതോടുകൂടി എല്ലാവരും വലിയ ഇതായിട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് എല്ലാ ആൾക്കാരും വരും.
ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ എത്തുന്നുണ്ടോ?
ഇവിടെ അടുത്തുള്ളവരെല്ലാവരും എപ്പോഴും ഇവിടെ ഉണ്ട്.
അപ്പൊ എന്നാണ് ഈ നന്ദിയെ കണ്ടത് അമ്മ?
നന്ദിയെ കണ്ടത് ഏറെ വർഷം കൊണ്ടോടെ തെളിഞ്ഞിങ്ങനെ വരുന്നുണ്ട്.
ഇപ്പൊ പൂർണ്ണ രൂപമായി.
ഇപ്പൊ പൂർണ്ണ രൂപമായി. ഇപ്പൊ എന്ന് വെച്ചാൽ ശിവനും കൂടെ വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ വാഹനം ഇവിടെ തെളിഞ്ഞു കണ്ടു. ഇപ്പോഴാണ് പൂർണ്ണ രൂപമായത്. അങ്ങനെ എല്ലാവരും എന്നേ കാണുന്നുണ്ട്. ഇത്ര വെളിവായി പറഞ്ഞില്ലേ മോനെ. അങ്ങനെ ഇരിക്കുക ഇവിടുത്തെ കാര്യങ്ങൾ.
അമ്മ അന്നേരം സ്ഥിരമായിട്ട് ഇവിടുത്തെ ആള് തന്നെയാണ്?
അതന്നെ ഇവിടുത്തെ സ്ഥിരം ആളാണ്. ആണ്.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അമ്മയുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഇവിടെ സാധിച്ചിട്ടുണ്ടോ?
എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്. അത് മതിയായിരുന്നു.
എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചിട്ടുണ്ട്. എന്നോട് ആരെന്ത് കാണിച്ചാലും ഞാൻ പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പൻ അതുപോലെ അവർക്ക് കൊടുക്കും കൂലി. അത് ഇന്ന് വരെ നടന്നു വരുന്ന കാര്യമാണ്. ഒരു ദിവസമൊന്നുമല്ല, ഇന്ന് വരെ നടന്നിട്ടുണ്ട്. എൻ്റെ ആഗ്രഹം എല്ലാം നടത്തി തരും.
നമുക്ക് ഈ കാവിൽ വന്നിട്ട് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറഞ്ഞാലേ അപ്പൂപ്പനെ കണ്ട് നമ്മളിങ്ങനെ ദുഃഖം പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിച്ചു തരുന്നുണ്ട്.
സാധിച്ചിരുന്നു.
എന്ത് കാര്യവും സാധിച്ചു തരും. പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരും.
എന്ത് പ്രശ്നമായാലും അത്
എന്ത് പ്രശ്നമായാലും മാറ്റിത്തരും. രോഗങ്ങളും മാറ്റിത്തരും. എന്ത് പ്രശ്നവും മാറ്റിത്തരും. അപ്പൂപ്പനാണ് ഇവിടുത്തെ ശക്തി. പിന്നെ ഭഗവാനെ ഇപ്പം നമ്മൾ ഭഗവാൻ നമ്മൾ പണ്ട് ഗുരുവായൂരിനെ
അപ്പൊ എല്ലാവരും സന്തോഷത്തിലാണ് നമ്മൾ നന്ദികേശൻ ഇവിടെ തെളിഞ്ഞു വന്നതോടുകൂടി സന്തോഷത്തിലായി.
ആ തെളിഞ്ഞതോടുകൂടി കുറച്ചുകൂടെ സന്തോഷമായി. അപ്പൊ ഭഗവാനെ അറിയട്ടെ.
ലോകം മൊത്തം അറിയട്ടെ.
വാഹനം ഇല്ലാതിരിക്കുമല്ലേ, ഭഗവാനവിടെ വാഹനം ഞങ്ങൾ മേടിച്ചിട്ടില്ല. അതിന് ഭഗവാൻ ഇവിടെ തെളിഞ്ഞത് കൊണ്ട് ഇനി അതിനെ ഒപ്പിക്കണം. ആ, അങ്ങനാണ്, യാതൊരു പ്രയാസവും ഇല്ല.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് രാധമ്മ.
അതമ്മ.
രാധമ്മ.
ഇവിടെ അടുത്ത് തന്നെ?
ഇനി ഇവിടെ അടുത്ത് തന്നെ.
തൊട്ടടുത്താ.
വർഷം 10-65 ഞാൻ ഇവിടെ വന്നിട്ട്. ആ, അല്ലാതെ പിന്നെ ഇന്നും ഇന്നലെയൊന്നും വന്നതല്ല.
ഒന്നല്ല.
അല്ല, 65 വർഷമായി.
അപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ മെയിൻ നമ്മൾ ഇവിടെ നേദിക്കുന്നത്?
ഇവിടെ നേദിക്കുന്നത് മുറുക്കാനും പിന്നെ കലയും വെക്കും ആളുകൾ.
അല്ലേ?
എൻ്റെ അമ്മായിയമ്മ കൊണ്ട് വെച്ചിരിക്കുന്ന വിളക്കായത്.
അതല്ലേ?
ആ വിളക്ക്, ആ കല്ല് വിളക്ക്.
പഴയ കല്ല്, കൽവിളക്ക്.
അത് ഇന്ന് വരെ ഇവിടെ പ്രശ്നമെല്ലാം നോക്കിയാൽ ആ വിളക്ക് മാറ്റാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമസ്തേ എന്ന് വെച്ചത് എൻ്റെ അമ്മായിയമ്മയാണ് വെച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ അനുഭവങ്ങൾ. അനുഭവം ആർക്കായാലും ശരി, വിചാരിക്കുന്ന കാര്യം സാധിച്ച അപ്പൂപ്പൻ കൊടുക്കും. അങ്ങനെ യാതൊരു പ്രയാസവുമില്ല. അങ്ങനെ അപ്പൂപ്പൻ നടത്തിത്തരും. അത് ഞാൻ ഇങ്ങനെ അനുഭവത്തിൽ കണ്ടിട്ടുള്ളതാണേ ഭഗവാൻ. അങ്ങനെ തന്നെ, അല്ലാതെ ഒരു പ്രയാസവുമില്ലേ മോനെ. അപ്പൂപ്പ, അമ്മേ, ദേവി.